ബിഗ് ബോസിന് ഇത് എവിടെ നിന്നാണ് ഈ സീസണിൽ ഇത്രയേറെ കാട്ടപരാധങ്ങളെ കിട്ടിയെന്നുള്ള കാര്യം വളരെയേറെ സംശയമുള്ള കാര്യമാണ്. ഒരു വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചു, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം, ഞാൻ പല ആവർത്തി ഈ ഒരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, അനുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ബർ ഈ പറയുന്ന രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു സമയത്ത് ഞാൻ അക്ബറിനെതിരെ ഈ ഒരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഈ സീസണിൽ മാത്രമാണ് ഓരോ ഇൻഡിവിജ്വൽ മത്സരാർത്ഥികളെയും ഏറ്റവും വളരെ മോശമാണ് വളരെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു വിഷയം ഉന്നയിക്കേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, UK Lakshmi എന്ന് പറയുന്ന വേദ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു ദിവസം, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ പറയുന്ന സ്ത്രീ ഈ പറയുന്ന ആദില നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥികൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അവരെ കുടുംബത്തിൽ പോലും കയറ്റാത്തവരാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ തരം താഴ്ന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ട് ഹൗസിനുള്ളിൽ നിന്നിട്ടുള്ളത്. അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒരുപടി മുകളിലേക്ക് ഓരോ ദിവസം കൂടുന്തോറും കച്ചറ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിനും കച്ചറ കണ്ടന്റുകൾ ജനത്തിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന സ്ത്രീ അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തെടുക്കുന്നു എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. ഇന്നിപ്പോൾ അവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഈ ഒനീൽ എന്ന് പറയുന്ന മത്സരാർത്ഥിക്കെതിരെയാണ്. അവിടെ ഒരു പ്രോഗ്രാം കണ്ടന്റ് ചെയ്യുണ്ടായി, അതായത് ഒരു സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു. ആ ടാസ്കുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിന്റെ ഇടയിൽ ഈ പറയുന്ന മസ്താനി എന്ന് പറയുന്ന മത്സരാർത്ഥി വീഴാൻ പോയപ്പോൾ ഒനീർ കയറി പിടിച്ച് ഒന്ന് ഹോൾഡ് ചെയ്തു വന്നു. ആ സമയത്ത് ഈ പറയുന്ന ഒനീലിന്റെ ടച്ച് ഒരു അൺകംഫർട്ട് ആയിരുന്നു തനിക്കെന്ന രീതിയിൽ മസ്താനി ഈ പറയുന്ന ലക്ഷ്മിയോട് ആ ടോപ്പിക് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സ്ഥലത്തോ ആ വിഷയം നടക്കുന്നിടത്തോ ഈ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥിയില്ല. ഈ സമയത്ത് വളരെ വ്യക്തമായിട്ട് മസ്താനി പറയുന്നുണ്ട് ലക്ഷ്മിയോട്, ഇതൊരു കണ്ടന്റ് ആക്കണ്ട, തനിക്ക് തോന്നിയൊരു കാര്യം ഷെയർ ചെയ്തു എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഒനീൽ എന്ന് പറയുന്ന മത്സരാർത്ഥി എടുത്ത് വന്നിട്ട് ഒരുതരം ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ, ഒരുതരം ബോസി കളിക്കുന്ന രീതിയിൽ, മറ്റൊരു ബിഗ് ബോസ് ആവുന്ന രീതിയിൽ, നീ മൈക്ക് എടുത്തിട്, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന്. ആ മൈക്ക് എടുത്തിട് എന്ന് പറയുന്നതിനകത്ത് തന്നെയുണ്ട് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ചീപ്പ് ഗെയിമർ അതിനെ ഒരു കണ്ടന്റ് ആക്കി ജനത്തിലേക്ക് വിട്ടുകൊടുക്കാനാണ് ആഗ്രഹിച്ചത്. കാരണം അവിടെ ക്രൂശിക്കപ്പെടാൻ പോകുന്നത് മറ്റൊരു സ്ത്രീയും അവിടെ ഈ പറയുന്ന പുരുഷനുമാണ്. ഇവിടെ എല്ലായിടത്തും നമുക്കറിയാം, ഒരു സ്ത്രീക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഒരു പുറത്ത് വരുന്ന ആ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ പോട്ടെ ആ ഒരു ആണിന് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് ഈ പറയുന്ന കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോയ്ക്കകത്ത് വളരെ അൺറെസ്പെക്ട് ആയിട്ട് ഒരു പെൺകുട്ടിക്ക് പിടിക്കുന്നു എന്ന രീതിയിലേക്കുള്ള ഒരു കണ്ടന്റ് പുറത്തേക്ക് വരുമ്പോൾ ഒനീൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൽ അദ്ദേഹം തന്നെ പിന്നെ പറയുന്നുണ്ട്, ഇതെനിക്ക് മെന്റലി ഡ്രോമ തരുന്ന ഒരു വിഷയമാണെന്ന്.
അത്രയേറെ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇത്. കാരണം ഇതങ്ങനെ വെറുതെ എടുത്ത് മാറ്റി വെക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. കാരണം ആ സമയത്ത് തന്നെ ഈ ടോപ്പിക്കുകളുടെ ഇടയിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ടൈമിൽ ഒരാൾ വീഴാൻ പോയപ്പോൾ താൻ സഹായിച്ചു, പക്ഷെ അതിൽ തനിക്കങ്ങനെ ചെയ്തതിൽ ഈ പറയുന്ന ഒനീൽ എന്ന് പറയുന്ന ആൾക്ക് ഒരു ഇന്റൻഷൻ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഒനീൽ ആ ടൈമിൽ സോറി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഒരാള് ഇന്റൻഷനലി പർപ്പസ്ഫുള്ളി അതങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരിക്കലും ആ ഒരു സെക്കൻഡ്സിൽ, ആ ഒരു സിറ്റുവേഷൻ നടന്ന ആ ഒരു സെക്കൻഡ്സിൽ ആ ഒരാൾ സോറി പറയത്തില്ല. അല്ല, അത് ഇന്റൻഷനലി അല്ല എന്നുള്ള തോന്നിയാൽ, അതായത് ഒരു സിറ്റുവേഷൻ ബേസ്ഡാണ് ആ സംഭവം ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് പേഴ്സണലി. ഞാൻ ലൈവ് ഒന്നും കണ്ടിട്ടില്ല, എപ്പിസോഡിൽ അത് കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുമില്ല. പക്ഷെ ഈ ഒരു ടോക്കാണ് അവിടെ നടന്നിട്ടുള്ളത്. മറ്റു മത്സരാർത്ഥികളിൽ നിന്നും അതുപോലെ തന്നെ ഈ പറയുന്ന മസ്താനി തന്നെ പറയുന്നുണ്ട് ആ ഒരു സിറ്റുവേഷനിൽ അവിടെ കുറച്ച് കൺജസ്റ്റഡ് ഏരിയയിൽ നടന്ന ഒരു വിഷയമാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന്മേൽ ലക്ഷ്മി എടുത്ത ടേക്ക് എന്ന് പറയുന്നത് പുറത്തൊരു കണ്ടന്റ് വിടുക, തന്റെ സ്പേസ് ഒന്ന് ആളുകൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. വളരെ ചീപ്പായിട്ടുള്ള, ഏറ്റവും തരം താഴ്ന്ന, ഏറ്റവും ലോ ലെവലായിട്ടുള്ള ചന്ത ഗെയിമാണ് ഈ ഒരു കാര്യത്തിൽ ലക്ഷ്മി നടത്തിയിട്ടുള്ളത്. കാരണം ഇവിടെ ക്രൂശിക്കപ്പെടുന്നത് രണ്ടുപേരാണ്. ഞാൻ പറഞ്ഞതുപോലെ മസ്താനിയും ക്രൂശിക്കപ്പെടുന്നുണ്ട്, ഈ പറയുന്ന ഒനിയിലും ക്രൂശിക്കപ്പെടുന്നുണ്ട്. അവർ ഒരു തരത്തിലും ഇതിന് ഈ പറയുന്ന ഒനിയിൽ എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സിൽ ഒരു തരത്തിലും തെറ്റായ ഒരു ഇന്റൻഷൻ ഇല്ലാതെ അദ്ദേഹം ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തതാണ് എങ്കിൽ എന്തുമാത്രം ചെറ്റത്തനമാണ് ഈ പറയുന്ന ലക്ഷ്മി അവിടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മസ്താനിയും പറയുന്നുണ്ട് തനിക്ക് ആ ഒരു സമയത്ത് തോന്നിയൊരു ഡൗട്ടാണ്, അതൊരു ഡൗട്ട് മാത്രമാണ്. അതായത് ഒരാൾ അങ്ങനെ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടാണ്. നോർമലി ഒരാൾ വീഴാൻ പോകുമ്പോൾ ഏതൊരാളും കയറി പിടിക്കാൻ നേരത്ത് ആ കൈക്കൊരു ബലം കൊടുക്കും. കാരണം ഒരാൾ വീഴുന്ന സാഹചര്യത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന സിറ്റുവേഷനെയാണ് നമ്മൾ നോക്കേണ്ടത്. ആ സമയത്ത് ഒരാൾ പിടിക്കുമ്പോൾ ആ പിടുത്തത്തിനൊരല്പം ബലം കൂടും എന്ന് പറഞ്ഞിട്ട് അതിനെന്തെങ്കിലും തെറ്റായ ഒരു ഇന്റൻഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ അതൊരു തെറ്റായ കാഴ്ചയിലാണ് ചെയ്തതെന്നോ പറഞ്ഞു വരുത്തുവാൻ ഇവരാരാണ്? അതുപോലെ തന്നെ ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നിട്ട് പോലുമില്ല. ആ ഒരു സംഭവം കാണാതെ ഒരാൾ വന്ന് പറഞ്ഞ വിഷയത്തെ വെച്ച് ബേസ് ചെയ്തുകൊണ്ട് ഈ മസ്താനി എന്ന് പറയുന്ന മത്സരാർത്ഥി ഷെയർ ചെയ്തൊരു വിഷയത്തെ വെച്ചുകൊണ്ട് അതിനെ വളരെ ചീപ്പായിട്ടുള്ളൊരു ഗെയിമാണ് അതിനകത്ത് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ എപ്പിസോഡിന്റെ എൻഡിൽ തന്നെ ഈ പറയുന്ന ഒനിയൽ വന്ന് പറയുന്നുണ്ട്, ഇതെനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, തീർച്ചയായിട്ടും ഇതിന്റെ വിഷ്വൽസ് സഹിതം പുറത്തു വിട്ടുകൊണ്ട് ഇതിനെ ഒരു ജഡ്ജ്മെന്റൽ നടത്തണമെന്നും ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഈ പറയുന്ന മനുഷ്യൻ, ആ പറയുന്ന മനുഷ്യനെന്ന് വേണ്ടമില്ല, ആ കുടുംബത്തിന് ഇനി ഈ വിഷയം ഓൺ എയർ ആയിട്ടുണ്ട്, ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് ഉത്തരം കിട്ടേണ്ടത് ഈ പറയുന്ന ഒനിയിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന് മാത്രമല്ല, പുറത്ത് കാണുന്ന പ്രേക്ഷകർക്കും ഇതിന് ഉത്തരം കിട്ടണം. അതിനേക്കാൾ ഉപരി ഈ പറയുന്ന ഒനിയിലിന്റെ കുടുംബത്തിനും ഇതിന് ഉത്തരം കിട്ടണം. കാരണം അവരും ഒരുപാട് വേദനിക്കും. കാരണം ഈ പറയുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ഈ പറയുന്ന എല്ലാ ആളുകൾക്കും പുറത്തൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനെ പോലും ചോദ്യചിഹ്നങ്ങൾ. കാരണം നാളെ ഒരു ദിവസം അവരുടെ കുടുംബത്തിന് നേരെ അവിടെയുള്ള ആരെങ്കിലും ഒരു ചോദ്യം ഇത്തരത്തിൽ ഉന്നയിച്ചാൽ തന്റെ മകന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, അത് എന്ത് മാത്രം മോശമാണെന്നൊരു കുടുംബത്തിൽ ആ ഒരു ചോദ്യം വന്നാൽ ആ കുടുംബം അതെങ്ങനെ ഫേസ് ചെയ്യും? ഈ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി, ഞാൻ മറ്റൊരു വിഷയം ആദില നൂറയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ഈ സീസണിലെ. കാരണം ഏറ്റവും മോശമായിട്ടുള്ള ടോപ്പിക്കുകൾ മാത്രം ഷെയർ ചെയ്യുന്ന വളരെ ഒരു വൃത്തികെട്ട മനസ്സിനുടമ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഏതൊരു വിഷയത്തിനകത്തും നമ്മൾ പുറത്തുള്ള ഒരു ഇതിനും കൂടെ നമ്മൾ അഭിമുഖീകരിക്കണം. അല്ലെങ്കിൽ പുറത്തും ഈ വിഷയം ഏത് രീതിയിലാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്, പുറത്ത് ഈ ടോപ്പിക്കുകൾ ഏത് തരത്തിലാണ് ടോക്ക് ചെയ്യപ്പെടുന്നത് എന്നുള്ള ഒരു കോമൺ സെൻസ് നമുക്ക് നോർമലി എല്ലാവർക്കും ഉള്ളതാണ്. കാരണം ഇത്തരം ടോപ്പിക്കുകൾ നമുക്കറിയാം, അനു എന്ന് പറയുന്ന മത്സരാർത്ഥി ആര്യനും ജിസേലിനുമെതിരെ ഉന്നയിച്ച വിഷയം വന്നപ്പോൾ ലാലേട്ടൻ വന്ന് പറഞ്ഞു നിനക്ക് നാണമുണ്ടോ എന്നാണ്. ഈ നാണമുണ്ടോ എന്ന് ചോദിച്ച ലാലേട്ടൻ അനുവിനോട് അതേ ചോദ്യം ചോദിച്ച ലാലേട്ടൻ തീർച്ചയായിട്ടും വേദലക്ഷ്മിയോട് നാണത്തിന് മേലെ മറ്റെന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് ചോദിക്കുവാനുള്ള വളരെ ചീപ്പായിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് ഈ ഒരു എപ്പിസോഡ് വഴി ഇപ്പോ ഓൺ എയർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ഒരു ബോസി മൈൻഡ് ഓൾറെഡി അതിനകത്തുള്ളതാണ്. അവിടെ ഉള്ള എല്ലാവരും അവരുടെ ഒരു വേലക്കാരാണ്, ഇവർ വലിയ യജമാനനാണ്, അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് സഹിതം ഇവർക്കുണ്ട്. അവരുടെ കയ്യിൽ ഇതൊരു വെപ്പണായിട്ട് കിട്ടി. അത് വളരെ മോശമായ രീതിയിൽ തന്നെ അത് അവർ ഉപയോഗിക്കുകയും ചെയ്തു. അതിനൊരു കണ്ടന്റ് ആക്കണമെന്നുള്ള ഇന്റൻഷൻ വെച്ചുകൊണ്ട് തന്നെ ആളുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ ക്രൂശിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും ഒരു സദാചാര ഗുണ്ടായിസത്തിന്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു വേർഷൻ തന്നെയാണ് നമ്മൾ ഹൗസിനുള്ളിൽ കണ്ടത്. നമുക്കറിയാം, ഒരാണ് എത്ര ബലവാനാണെങ്കിലും എത്ര ശക്തിയുള്ളവനാണെങ്കിലും അവന്റെ മുന്നിൽ വെക്കുന്നത് ഒരു പെണ്ണ് വിഷയമാണ് എങ്കിൽ ഒരു നിമിഷമെങ്കിൽ പോലും ആ ബലവാനായ മനുഷ്യൻ ഒന്ന് വീക്കാവും. ആ വീക്കാവുന്ന സാഹചര്യത്തെ മുതലെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു ഗെയിം വരുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൗസിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഗെയിമിന്റെ ആ ഒരു ലെവലിനെ ആ മത്സരാർത്ഥിയെ വീക്കാക്കാൻ വേണ്ടിയിട്ടെടുത്ത ഈ ഒരു സ്ട്രാറ്റജി വളരെ മോശമാണ്. അത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളും ഇത്തരത്തിലുള്ള കണ്ടന്റുകളും എടുക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള ഒരു സീസണായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ബിഗ് ബോസ് സീസൺ 7. അത് ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇത്തരം ഒരു കണ്ടന്റ് ഓൺ എയർ ചെയ്തതും അത് ജനങ്ങളുടെ ഇടയിൽ ഒരു ചർച്ചയാക്കാൻ വെച്ചതും ഈ ഒരു സീസണിൽ തന്നെയാണ്. പറയുന്ന ലക്ഷ്മിയെ പോലെയുള്ള മത്സരാർത്ഥികളെ എന്ത് ക്വാളിറ്റിയുടെ ബേസിലാണ് നിങ്ങൾ ഈ പറയുന്ന ഒരു റിയാലിറ്റി ഷോ, ഒരുപാട് നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ പല ജനറേഷൻ മൂന്ന് തലമുറ നിങ്ങളെ ഷോ കാണുന്നുണ്ട് എന്ന്. ആ മൂന്ന് തലമുറയിലേക്ക് വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള ഒരു വിഷയമാണ് നിങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്? ഇവിടെ മോശമായ രീതിയിൽ ഒരു സ്ത്രീയുടെ ശരീരത്തെ ഒരു പുരുഷൻ കൈവച്ചാൽ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം, ചോദിക്കുക തന്നെ വേണം. പക്ഷെ അത് ചോദിക്കേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതും കാണുന്ന കാഴ്ചയിലും അറിയുന്ന സത്യത്തിന്റെയും തെളിവുകൾ വെച്ചാവണം. അല്ലാതെ ഒരു ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ഒരു വിഷയത്തിന്മേൽ ഒരാണിനെ എടുത്തിട്ട് ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷനെ പോലും എക്സ്പ്ലെയിൻ ചെയ്ത് കേട്ടിട്ട് പോലും പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ഈ ഒരു കാര്യത്തിൽ അത് ചെയ്തതിന്റെ ഒരു കുറ്റബോധം പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് ചെയ്തത് ഇന്റൻഷനലി അല്ല എന്ന് ആ മനുഷ്യൻ പറഞ്ഞിട്ടും ആ ഒരു സെക്കൻഡിൽ തന്നെ അതിനെ സോറി പറഞ്ഞിട്ടും ആ വിഷയത്തെ ആ കണ്ടന്റാക്കി മാറ്റിയ, ആ ഒരു വിഷയത്തെ ഒരു ആയുധമാക്കി മാറ്റിയ ഇവരോടൊക്കെ എന്താണ് പറയേണ്ടത്?
എന്തായാലും വളരെ മോശമാണ്. ലാലേട്ടന്റെ വരാൻ പോകുന്ന എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡിൽ ഇതൊരു വിഷയമാണ്. ഇത് ലാലേട്ടൻ ചോദിക്കണം. കാരണം അത് ചോദിക്കേണ്ടത് ഒനിയിൽ എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി മാത്രമല്ല, ആ ഒരു കുടുംബത്തിന് വേണ്ടിയാണ്, പുറത്തുള്ള ഒരു കൂട്ടം പ്രേക്ഷകർക്കും കൂടി വേണ്ടിയിട്ടാണ്. ഇത്തരമുള്ള കണ്ടന്റുകൾ ഓൺ എയർ ചെയ്യുമ്പോൾ നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പല അവസരം, കാരണം നിങ്ങൾക്കൊരു എഡിറ്റഡ് വേർഷൻ ആണിത്. ആ എഡിറ്റഡ് വേർഷനകത്ത് നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാമായിരുന്നു. എന്തായാലും ഇനി മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.